മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൻപുകൾ വിടരട്ടെ. ഏ മനസ്സു നന്നാവട്ടെ.
മങ്കട ഗവൺമെൻറ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം കോളേജിൽ എൻ എസ് എസ് യൂണിറ്റ് സ്ഥാപിതമായ വർഷം മുതൽ ഇതാ ഈ വർഷം വരേക്കും എൻ എസ് എസിന്റെ കീഴിൽ നടന്നിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒട്ടനവധി ബൃഹത്തായിട്ടുള്ള പദ്ധതികളാണ് നടന്നു വന്നിട്ടുള്ളത്. ഏറ്റവും പ്രശംസനീയമായിട്ടുള്ള ഒരു കർമ്മനിരതരായിട്ടുള്ള വിദ്യാർത്ഥികളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഇന്ന് വരെ നടന്നിട്ടുള്ള പദ്ധതികൾ ഓരോന്നും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മങ്കട ഗവൺമെന്റ് കോളേജിന് അഭിമാനത്തോടു കൂടി തല ഉയർത്തി നിൽക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒട്ടനവധി പരിപാടികളാണ് നടത്തപ്പെട്ടിട്ടുള്ളത്. ഇതാ ഈ വർഷം എൻ എസ് എസ് യൂണിറ്റിന്റെ കീഴിൽ നടക്കാൻ പോകുന്ന പദ്ധതി എന്ന് പറയുന്നതും നമ്മുടെ മൂർക്കനാട് പഞ്ചായത്തിന്റെ മുഖച്ഛായ തന്നെ അക്ഷരാർത്ഥത്തിൽ മാറ്റുന്ന തരത്തിലുള്ള ഒരു പദ്ധതിയാണ്. അതെന്താണ് എന്ന് കൂടുതൽ വിശദീകരിക്കാൻ കിഷോർ സർ വിശദീകരിക്കുന്നതായിരിക്കും. ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. എന്നാൽ പോലും ഒരുപാട് പ്രതീക്ഷയോടുകൂടിയും ആകാംക്ഷയോടുകൂടിയും തന്നെയാണ് ആ ഒരു പദ്ധതിയെ നോക്കിക്കാണുന്നത്. എല്ലാ അർത്ഥത്തിലും അത് നല്ലൊരു മാറ്റത്തിനുള്ള തുടക്കം കുറിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. ഇന്ന് നമ്മുടെ ഈ ഒരു സഹവാസ ക്യാമ്പിന് പേര് നൽകിയിരിക്കുന്നത് പോലെ തന്നെ ദ്യുതി അല്ലെങ്കിൽ വെളിച്ചം, ഈ ഒരു ഒരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരു പ്രത്യേകിച്ചൊരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ ഉള്ള ഒരു സ്ഥലം, ഒരു റൂറൽ ഏരിയയിൽ ഒരു സ്ഥാപനം വരിക എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും ബെനിഫിറ്റ് ഉണ്ടാവേണ്ടത് ആ നാട്ടുകാർക്കാണ്. അത്തരത്തിൽ ഒരു സ്ഥാപനത്തെയും നാട്ടുകാരെയും ബന്ധിപ്പിക്കുന്ന ഒരു ലിങ്കാണ് ഒരു കോളേജിലെ എൻ എസ് എസ് യൂണിറ്റ് എന്ന് പറയുന്നത്.
കൂടുതലായിട്ട് സാമൂഹ്യ സേവനത്തിലൂടെ വ്യക്തിത്വ വികാസം തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. മങ്കട ഗവൺമെന്റ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടുമിക്ക പ്രവർത്തനങ്ങളും, ഇപ്പൊ പഞ്ചായത്തിനാണെങ്കിലും നമ്മുടെ പ്രദേശത്തിന്റെ ഉള്ള എന്ത് പ്രവർത്തനത്തിന്റെ ഭാഗമായാലും കിഷോർ മാഷിനെ വിളിച്ച ആ സമയത്ത് തന്നെ എൻ എസ് എസിന്റെ സേവനം നമുക്ക് ലഭിക്കാറുണ്ട്. ഇപ്പോൾ ഈയിടെയായി നടന്നിട്ടുള്ള പ്രാദേശികമായിട്ട് നമ്മുടെ ആ ഒരു പ്രദേശത്ത് മൂന്ന് കിഡ്നി രോഗികളുടെ ചികിത്സക്ക് വേണ്ടിയിട്ട് ഫണ്ട് സ്വരൂപിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ബിരിയാണി ചലഞ്ചിലേക്കാണെങ്കിലും എന്ത് പ്രവർത്തനത്തിന്റെ ഭാഗമായാലും എൻ എസ് എസ് കുട്ടികളെ കിട്ടുന്ന തരത്തിലേക്ക് എൻ എസ് എസ് അതിന്റെ ഭാഗമാവാറുണ്ട്. അത്തരത്തിൽ തന്നെയാണ് എൻ എസ് എസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നമ്മൾ വ്യക്തിത്വ വികാസം വേണ്ടി വരുന്നത് എപ്പോഴും സാമൂഹ്യ സേവനത്തിലൂടെ തന്നെയാണ്. അത്തരത്തിൽ സമൂഹത്തിനും ഉണ്ടാവുന്ന എല്ലാ നന്മകളും എടുത്തുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. നമ്മളെപ്പോഴും.
മങ്കട കോളേജിന്റെ സപ്തദിന ക്യാമ്പ് ദ്യുതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന ക്യാമ്പിന്റെ ക്യാപ്ഷൻ തന്നെ വെളിച്ചം എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ രാജ്യത്ത് എൻ എസ് എസിന്റെ രൂപീകൃത രൂപീകൃതമായത് അറുപത്തൊമ്പതിന് ശേഷം നമ്മളുടെ യുവാക്കളിൽ അല്ലെങ്കിൽ സ്വാതന്ത്ര്യം നടക്കുന്ന സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ പ്രധാനപ്പെട്ട ഒരു കോൺട്രിബ്യൂഷൻ രാജ്യത്തിന് വേണം എന്ന.
മൂർക്കനാട് ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ഭാഗം നമ്മൾ അമ്പലപ്പടി മുതൽ നമ്മുടെ കോളേജിന്റെ ആ ഒരു പിന്നെ ആ നമ്മുടെ പൊതു ആരോഗ്യ കേന്ദ്രം വരെയുള്ള ആ ഒരു ഭാഗം ഏറ്റവും മനോഹരമായ നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും മനോഹരമായ ഒരു വീഥി വഴിയാണത്. ഒരുപാട് ആളുകൾ യാത്ര ചെയ്യുന്ന ഏറ്റവും മനോഹരമായ ഒരു ഭാഗത്തെ അത് ആ ഒരു പരിസ്ഥിതി ആ ഒരു സന്തുലനാവസ്ഥ നിലനിർത്തിക്കൊണ്ട് തന്നെ എങ്ങനെ നമുക്കൊന്ന് ഭംഗിയാക്കാം, അത് ആളുകൾക്ക് ഒന്നുകൂടെ ആളുകൾ ഒന്നുകൂടെ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥലമാക്കി അല്ലെങ്കിൽ അവരത് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്ഥലമാക്കി മാറ്റാം എന്നതാണ് നമ്മുടെ പദ്ധതി. അതിന്റെ ഭാഗമായി നമ്മൾ അവിടെ ഒരു ബ്യൂട്ടിഫിക്കേഷൻ പോലെ ഒരു ചെറിയ പദ്ധതിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെയും ഒക്കെ പിന്തുണയോടുകൂടി അവരുടെ നിർദ്ദേശങ്ങളോടുകൂടിയാണ് നമ്മൾ ഈ പദ്ധതി നടപ്പാക്കുന്നത്. അപ്പോൾ വലിയ ഒരു പ്രൊജക്റ്റാണ്, വളരെ പെട്ടെന്ന് നാല് ദിവസം കൊണ്ട് തീർക്കാവുന്ന അല്ലെങ്കിൽ നമ്മളൊരു അമ്പത് കുട്ടികൾ മാത്രം വിചാരിച്ച് തീർക്കാവുന്ന ഒരു പ്രൊജക്റ്റ് അല്ല. പക്ഷെ ആ ഒരു പദ്ധതി നമ്മൾ തുടങ്ങി വെക്കുന്നു. നമുക്കത് മുന്നോട്ട് ക്യാമ്പ് കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടുപോകാമെന്നും ക്ലബ്ബുകൾ അടക്കമുള്ള മറ്റ് സാമൂഹിക രാഷ്ട്രീയ സംഘടനകളുടെ പിന്തുണയോടുകൂടി അവരുടെ കൂടി അവരുടെ കൂടി പ്രവർത്തനത്തോടുകൂടി അത് പൂർത്തിയാക്കാമെന്നും അത് വലിയ ഒരു പദ്ധതി. ആ പദ്ധതി നമ്മൾ തുടങ്ങി വെക്കുന്നു. അത് പൂർത്തിയാക്കാൻ സാധിച്ചാൽ നമ്മുടെ പഞ്ചായത്തിന്റെ ഒരു വലിയ ഏറ്റവും കേന്ദ്ര ഭാഗമായി ഭംഗിയുള്ള ഒരു സ്ഥലമായി അത് മാറും. അപ്പൊ അത് പൂർത്തീകരിക്കാൻ കുറെ കടമ്പകൾ ബാക്കിയുണ്ട്.